ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പം അതേ ഇന്നത്തെ ഡിന്നർ എന്ന് പറയണത് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ എല്ലാവർക്കും. ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്. ചിക്കൻ കറിയിൽ ഞാൻ ഇട്ടേക്കണത് പപ്പായയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പപ്പായ ഇട്ട് വെച്ചത്. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണേ. പിന്നെ ഗോതമ്പ് ദോശയാണ് കേട്ടോ. ഞങ്ങളിപ്പോൾ ഗോതമ്പ് ദോശയാണ് രാത്രി കഴിക്കണത്. അപ്പോൾ ഗോതമ്പ് ദോശ. പിന്നത്തെ സ്പെഷ്യൽ എന്ന് പറയണത് ചീരയാണ്. ചീര ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഡിന്നറിന്. എല്ലാവരും ഫുഡൊക്കെ കഴിച്ചോ? അപ്പം നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് പിന്നെ കാണാം കേട്ടോ. അപ്പം എല്ലാവരും ഞങ്ങളുടെ വീഡിയോ കാണണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. പിന്നെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഓക്കേ.